നമ്മുടെ അയൽക്കാരൻ എത്രയോ മാറിയിരിക്കുന്നു. കണ്ണെത്താ ദൂരത്തോളം നീളമുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും മുള്ളുകൾ നിറഞ്ഞ കുറ്റിച്ചെടികൾ മാത്രമുള്ള വിശാലമായ പറമ്പുകൾ ഇന്ന് കാണാനേയില്ലല്ലോ. അവിടമാകെ പാർപ്പിട സമുച്ചയങ്ങൾ, വ്യവസായശാലകൾ, സർവകലാശാലകൾ. നിരത്തുകൾ പോലും എത്രയോ മനോഹരമായിരിക്കുന്നു. എങ്ങും പച്ചപ്പ്. നമുക്ക് നഷ്ടമായ തെങ്ങിൻ തണലുകൾ. കേരം തിങ്ങും കേരളനാടെന്ന് പാടിയത് കേരം നിറഞ്ഞ തമിഴ്നാടെന്ന് പാടേണ്ടി വന്നപ്പോൾ സത്യത്തിൽ നമുക്ക് ലജ്ജ തോന്നിയില്ലേ? മനുഷ്യവിസർജ്യം ബ്ലീച്ചിങ് പൗഡർ പൂശി മറച്ചുവെച്ച നിരത്തുകൾ കീഴടക്കാൻ ആധുനിക ശുചിമുറികൾ വന്നിരിക്കുന്നു. ആധുനികത മാത്രമല്ല, ഭിന്നശേഷി സൗഹാർദ്ദമായ ബസ് സ്റ്റാൻഡിൽ 5 രൂപ നൽകി ശുചിമുറി ഉപയോഗിച്ചപ്പോൾ സത്യത്തിൽ എറണാകുളം KSRTC bus സ്റ്റാൻഡിനെ ഓർത്ത് തലകുനിച്ചു പോയത്രേ ഏതോ ഒരു മലയാളി. പൊതുഗതാഗത സംവിധാനങ്ങൾ എന്റേതുപോലെയല്ല. പുറമേ കുറച്ച് പൊടിയും ചെളിയും പുരണ്ട ബസ്സുകളാണെങ്കിലും പക്ഷെ ബസ്സിന്റെ അകം എന്റെ പുറം പോലെ സുന്ദരമായിരിക്കുന്നു. പോക്കറ്റ് കീറാത്ത യാത്രാ നിരക്ക്. ടിക്കറ്റ് വിതരണം പരിഷ്കരിക്കാൻ പഠന സംഘത്തെ നിയമിക്കാൻ നമ്മൾ ആലോചിക്കുമ്പോൾ അവർ എപ്പോഴേ ഡിജിറ്റൽ ആയിരിക്കുന്നു. എത്ര സ്നേഹത്തോടെയാണ് അവർ യാത്രക്കാരെ വിളിച്ചു കയറ്റുന്നത്. അവർക്കറിയാം അയൽ സംസ്ഥാനത്ത് പെൻഷനും ശമ്പളവും ലഭിക്കാൻ സമരം ചെയ്യേണ്ടി വന്നവരുടെ ഗതികേട്. സഹ്യനും കഴിഞ്ഞ് സൂര്യോദയം കാട്ടുന്ന കടൽത്തീരം വരെയുള്ള യാത്ര എത്രയോ ആസ്വാദകരമാണ്. തടയണയിൽ നിന്നും ഒഴുക്കിയെടുത്ത വെള്ളത്തിനൊപ്പം കേരനാടിന്റെ പച്ചപ്പും അവർ കവർന്നതാണോ എന്ന് സംശയിച്ചു പോവും ആ ഹരിതാഭമായ പ്രകൃതിയെ തൊട്ടറിയുമ്പോൾ. അവരുടെ മട്ടും ഭാവവും ആകെ മാറിയിരിക്കുന്നത് വെറുതെയല്ല. പൊലിപ്പിച്ചു കാട്ടിയ നേട്ടങ്ങളുടെ സ്തുതിഗീതങ്ങൾ അവിടെയെങ്ങും അലയടിച്ചു കേട്ടില്ല. അധ്വാനത്തിന്റെ, സ്വത്വബോധത്തിന്റെ, അവഗണനയിൽ നിന്നും ഉയർന്നു വന്ന നിഷ്കളങ്കമായ മനസ്സുകളുടെ നേർക്കാഴ്ചകൾ തന്നെയാണ് എങ്ങും. നമ്മളെക്കാളും 5 രൂപ കുറവിൽ വിൽക്കുന്ന പെട്രോൾ പമ്പുകൾ ഇനി വെറും അരമണിക്കൂർ എന്ന ദിശാഫലകം കണ്ടപ്പോൾ പണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കാനായി അടിക്കടി ഹർത്താൽ നടത്തിയതാണ് ഓർമ്മ വന്നത്. ഹെൽമറ്റ് വെക്കാത്ത പോലീസും പൊതുജനങ്ങളും നിരത്തുകളിലെ മാറ്റത്തിനൊപ്പം കൂടിയില്ല എന്നതൊഴിച്ചാൽ അവർ അവരുടേതായ നേട്ടം കൈവരിച്ചത് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. അയൽക്കാരന്റെ ദ്രാവിഡ സംസ്കാരത്തിന്റെ ആഴം കണ്ടപ്പോൾ പഴയ ഉപ്പൂപ്പാന്റെ ആനയുടെ ആർട്ടിഫിഷ്യൽ രൂപം മെനഞ്ഞ അല്പത്തരം കാണിക്കുന്നവരുടെ പഴയൊരു കഥാപാത്രത്തിന്റെ രൂപമാണ് മനസ്സിൽ തെളിയുക. കുറച്ച് വെള്ളം അവരങ്ങ് കൊണ്ടുപോയാലും തേങ്ങയും പച്ചമുളകും പച്ചക്കറിയും പൂവും വരെ തരാൻ അവർ തന്നെ വേണമല്ലോ. പറഞ്ഞു വന്നത് മറ്റാരെയുമല്ല, നമ്മുടെ അൻപുള്ള തമിഴ് മക്കളെയാണ്. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അവന്റെ നേട്ടം കണ്ട് അമ്പരക്കാതെ അവനെപ്പോലെ ചിന്തിക്കുക.